എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെയായി മാറിയത്, എന്തുകൊണ്ടാണ് എനിക്ക് ഈ രക്ഷിതാക്കളെ കിട്ടിയത് എന്നുള്ള സംശയം നിങ്ങളെ മനസ്സിലുണ്ടോ? എങ്കിൽ ഈ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. കാരണം നമ്മൾ spiritual സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കാര്യത്തെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഇവിടെയാണ് soul CONTRACT എന്ന് പറയുന്ന spiritual കൺസെപ്റ്റിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും മനുഷ്യരല്ല, മറിച്ച് നമ്മളെല്ലാവരും spiritual ബീയിങ്സ് ആണ്. അല്ലെങ്കിൽ മനുഷ്യ ഒരു ആത്മീയമായിട്ടുള്ള ഒരു വ്യക്തികൾ അല്ലെങ്കിൽ ഒരു ജീവികൾ എന്ന് വേണേൽ പറയാം. നമ്മളിവിടെ ചെയ്യുന്ന കാര്യം അല്ലെങ്കിൽ നമ്മളിവിടെ ചെയ്യുന്ന കർമ്മങ്ങളെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വീണ്ടും വീണ്ടും ജന്മം എടുക്കുന്നത്. അന്നേരം നമ്മളെ മരണത്തിനും അടുത്ത ജന്മത്തിനും സമയത്ത് ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ടൈമുണ്ട്. അവിടെയാണ് soul CONTRACT എന്ന് പറയുന്ന കാര്യം നടക്കുന്നത്. അതായത് നമ്മുടെ ആത്മാവ് നമ്മളെ ആ കഴിഞ്ഞ ജന്മത്തിലെ ബോധമനുസരിച്ച് കർമ്മങ്ങളനുസരിച്ച് അതിനെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് ആത്മാക്കളുമായിട്ട് നമ്മളൊരു കോൺട്രാക്റ്റ് സൈൻ ചെയ്യുക അല്ലെങ്കിൽ കോൺട്രാക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ എടുക്കുന്ന ഓരോ ജന്മങ്ങളും, അതായത് അടുത്ത ജന്മം എടുക്കുന്ന സമയത്ത് ആ കോൺട്രാക്റ്റിൽ നമ്മളുമായിട്ട് ഉടമ്പടി പ്രകാരം ചെയ്ത അല്ലെങ്കിൽ ഉടമ്പടി ചെയ്ത ആൾക്കാരെയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്, കാണുന്നത്. അത് ചിലപ്പോൾ നെഗറ്റീവായിരിക്കാം, ചിലപ്പോൾ പോസിറ്റീവായിരിക്കാം. ഇവിടെയാണ് soul CONTRACT എന്ന് പറയുന്ന കാര്യം. ഇതിനെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയാൻ പോകുന്ന ഒരു സ്റ്റോറി എന്ന് പറയുന്നത് sri m എന്ന് പറയുന്ന ഒരു spiritual വ്യക്തിയുടെ ഒരു സ്റ്റോറിയാണ്. ഗുരു സമക്ഷം എന്ന് പറയുന്ന പുസ്തകം നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കുറച്ചും കൂടി ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. ശ്രീ എമ്മിന് മുൻജന്മത്തിൽ മധു എന്ന് പറയുന്ന ഒരു യോഗിയായിരുന്നു. അദ്ദേഹത്തിന് ഒരു ഗുരു ഉണ്ടായിരുന്നു, മഹാവതാർ ബാബാജി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അങ്ങനെ ചെറുപ്പകാലത്ത് തന്നെ മഹാവതാർ ബാബാജിയെ പോലുള്ള ഒരു ഗുരുവിനെ കിട്ടുകയും അദ്ദേഹം spiritual സാധനാസ് അനുഷ്ഠിക്കുകയും ചെയ്തു. അതിലൂടെ അദ്ദേഹം ആത്മീയമായിട്ട് ഉയർന്നു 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 വരികയായിരുന്നു. ഒരു ദിവസം വൃദ്ധനായ ഒരു മുസ്ലിം പണ്ഡിതൻ അദ്ദേഹത്തെ കാണാനിടയായി. അദ്ദേഹം ഹിമാലയത്തിലെ ഏറ്റവും വലിയൊരു മലയിൽ അദ്ദേഹം തപസ് അനുഷ്ഠിക്കുകയായിരുന്നു. അങ്ങനെ ഈ ഇസ്ലാമിക പുരോഹിതൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ ശരീരത്തിൽ സ്പർശിച്ചു. അന്നേരം ഈ വൃദ്ധനായിട്ടുള്ള ഇസ്ലാമിക പുരോഹിതൻ വിയർത്ത് അങ്ങനത്തെ ഒരു ഡ്രസ്സിലായിരുന്നു വന്നത്. അങ്ങനെ ഈ സ്പർശിച്ച സമയത്ത് അദ്ദേഹം അദ്ദേഹം അത്രയും ഒരു ബ്രാഹ്മണനായിരുന്നു. അന്നേരം അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ഈഗോ ഉണർന്നു. അതായത് ഞാനൊരു വലിയൊരു സംഭവമാണ്, അല്ലെങ്കിൽ ഞാനൊരു ബ്രാഹ്മണനാണ്, ഞാൻ ഇത്രയും വലിയ spiritual ആയിട്ടുള്ള ആളാണ്, ഇദ്ദേഹം നീചനായ വ്യക്തിയാണ് എന്നുള്ള ചിന്തയെല്ലാം വന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ആ ഇസ്ലാമിക പണ്ഡിതൻ മധു എന്ന് പറയുന്ന ആ ഒരു യുവയോഗിൻ്റെ കൂടി പറഞ്ഞു, എൻ്റെ ഗുരുനാഥൻ പറഞ്ഞു ഇതേപോലെ ഒരു ഹിമാലയത്തിൻ്റെ മലയിൽ ഒരു യോ ഒരു ചെറിയൊരു യോഗിയുണ്ട്, ഒരു കുട്ടിയായിട്ടുള്ള യോഗിയുണ്ട്, അദ്ദേഹമായിരിക്കും നിൻ്റെ ഗുരു, നീ ഇനി നിൻ്റെ വഴിയെല്ലാം തന്നെ അദ്ദേഹം കാണിച്ചു തരുമെന്ന് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ആ കാര്യം മധു എന്ന് പറയുന്ന ആ യുവയോഗിയോട് പറഞ്ഞതിന് ശേഷം യുവയോഗി പറഞ്ഞു ആ ഇസ്ലാമിക പണ്ഡിതനോട്, എനിക്ക് നിങ്ങളെപ്പോലുള്ളവരെ പഠിപ്പിക്കാനൊന്നും സാധിക്കില്ല. ഒന്നാമത്തെ നിങ്ങൾ ഏറ്റവും വലിയ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ എന്നെ പോലെയുള്ള യോഗിയെ നിങ്ങൾ സ്പർശിച്ചു, നിങ്ങൾ നീചനാണ് എന്ന രീതിയിൽ പറഞ്ഞു. അങ്ങനെ ആ ഇസ്ലാമിക പണ്ഡിതൻ പറഞ്ഞു, ഈ ഒരു അറിവ് അല്ലെങ്കിൽ എനിക്ക് നിങ്ങൾ ദീക്ഷ തന്നിട്ടില്ലെങ്കിൽ ഞാൻ ഇപ്പം തന്നെ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. അന്നേരം എന്ത് സംഭവിച്ചു? ആ ഒരു ഇസ്ലാമിക പണ്ഡിതൻ അവിടുന്ന് ചാടി മരിക്കുക എന്നുള്ളതാണ് ചെയ്തത്. ഇത് ആ പുസ്തകത്തിൽ പറയുന്ന ഒരു സ്റ്റോറിയാണ്. ആ മരണത്തിന് ശേഷം മഹാവതാർ ബാബാജി മധു എന്ന് പറയുന്ന ആ യുവയോഗിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നീ ഇത് ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്, ഈ കർമ്മഫലം നീ അനുഭവിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ മഹാവതാർ ബാബാജി മധു എന്ന് പറഞ്ഞ കുട്ടിയോട് പറഞ്ഞു, നീ ഇപ്പം തന്നെ ശരീരം വെടിയേണ്ട സമയത്തി, ഇനി നീ ഈ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം നീ അനുഭവിച്ചേ മതിയാകൂ എന്നുള്ള കാര്യം പറഞ്ഞു. അന്നേരം ആ മധു എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ആ കുട്ടി മഹാവതാർ ബാബാജിയോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അല്ലേ ഗുരുദേവ, ഇനിയുള്ള ജന്മങ്ങളിൽ എനിക്കൊരു spiritual വഴികാട്ടിയിട്ട് അങ്ങ് വേണമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, നിൻ്റെ കർമ്മത്തിൻ്റെ ഒരു ആ ഒരു ഫലം കുറയുന്നതനുസരിച്ച്, നിൻ്റെ തെറ്റായുള്ള കർമ്മത്തിൻ്റെ ഫലം കുറയുന്ന സമയത്ത് ഞാൻ നിൻ്റെ മുന്നിൽ ഗുരുവായിട്ട് വരികയും നിനക്ക് വേണ്ടിയിട്ടുള്ള വഴികാട്ടിയായിട്ട് ഞാൻ മാറുന്നതുമാണ് എന്നുള്ള ഒരു കോൺട്രാക്റ്റ് അല്ലെങ്കിൽ ഒരു ഉടമ്പടി അവിടെ ഉണ്ടാകുന്നുണ്ട്. ഈ ഒരു സ്റ്റോറി ഗുരുസമക്ഷം എന്ന് പറഞ്ഞ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ കാണുന്ന ഓരോ വ്യക്തികളും നമ്മളുമായിട്ടൊരു soul CONTRACT അല്ലെങ്കിൽ സൈൻ ചെയ്യുന്ന പറഞ്ഞാൽ കൈകൊണ്ട് സൈൻ ചെയ്യല്ല, ഒരു നമ്മുടെ ഒരു കണക്ഷനാണ്, നമ്മളെ കർമ്മമായിട്ട് കണക്ട് ചെയ്യുന്ന വ്യക്തികളാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വരുന്ന ഓരോ കാര്യങ്ങളും ഓരോ വ്യക്തികളും നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് തരാനുള്ള വ്യക്തികളായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ബുദ്ധൻ, ഭഗവാൻ ബുദ്ധൻ്റെ സ്റ്റോറി തന്നെ പറയുന്നുണ്ട്. ഭഗവാൻ ബുദ്ധൻ ജനിക്കുന്ന സമയത്ത് ജന്മം നൽകിയ അമ്മ മരിക്കുന്നുണ്ട്. അന്നേരം ഭഗവാൻ ബുദ്ധന് ബോധോദയം വന്നതിന് ശേഷം പറയുന്നുണ്ട്, ആ ഒരു വ്യക്തിക്ക്, അതായത് തൻ്റെ അമ്മക്ക് ആ ഒരു കർമ്മത്തിൻ്റെ ഒരു ബാധ്യത ഉണ്ടായിരുന്നു, അത് ചെയ്യുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജന്മ ഉദ്ദേശം. അത് എന്നെ പോലുള്ള ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു മഹാത്മാവിന് ജന്മം നൽകുകയായിരുന്നു തൻ്റെ അമ്മയുടെ ഉദ്ദേശം അല്ലെങ്കിൽ ജന്മ ഉദ്ദേശം എന്ന് പറയുന്നത്. ഇവിടെയെല്ലാം തന്നെ soul കോൺട്രാക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അന്നേരം ഈ വ്യക്തികൾ നമ്മളെ ചുറ്റും വേദനകളും എല്ലാം തരുന്ന വ്യക്തികളെല്ലാം തന്നെ നമ്മളെ spiritual പ്രോഗ്രസ്സിന് വേണ്ടിയിട്ടാണ് നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നത്. അതായത് നമ്മളെ ആത്മീയമായിട്ടുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് പഠിപ്പിച്ചു തരുന്നതും അല്ലെങ്കിൽ അറിവ് നൽകുന്നതിനുമായിട്ടുള്ള ഓരോ എക്സ്പീരിയൻസ് തരുന്ന വ്യക്തികളായിരിക്കും സ്പിരി ഇങ്ങനെ ഈ soul കോൺട്രാക്റ്റിൽ ഉള്ളത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഇതെല്ലാം തന്നെ നമ്മളെ എക്സ്പീരിയൻസിലും നമ്മളെ ബോധത്തിനനുസരിച്ചാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇപ്പോൾ ഒരു വീഡിയോ കണ്ടു അല്ലെങ്കിൽ മറ്റ് പുസ്തകങ്ങൾ വായിച്ചുകൊണ്ട് കാര്യമില്ല. നമ്മൾ നമ്മളെ ലൈഫിൽ ഓരോ വ്യക്തികളും തരുന്ന ഇമ്പാക്റ്റ്, അത് നെഗറ്റീവ് ആവട്ടെ പോസിറ്റീവ് ആവട്ടെ, നമ്മളെ മാനസികമായിട്ട് ഉയർത്താൻ സാധിക്കുന്ന കാര്യമാണ് ആ വ്യക്തി തന്നത്. നമുക്കവിടെ ഒരു spiritual കണക്ഷൻ കാണാൻ സാധിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ബന്ധങ്ങളിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യത്തിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് ആ ഒരു spiritual എക്സ്പീരിയൻസ് കിട്ടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നബിയുടെ കാര്യമെടുക്കാം, ജീസസിൻ്റെ കാര്യം എടുക്കാം, കൃഷ്ണൻ്റെ കാര്യം എടുക്കാം. എന്നിട്ട് ഇവരുടെ കുട്ടിക്കാലം നോക്കൂ, അവരെല്ലാം തന്നെ ആ പെയിനിലൂടെ ആ ഒരു എക്സ്പീരിയൻസിലൂടെ കടന്നു പോയത് കൊണ്ടാണ് അവരത്രയും spiritual ഗ്രോത്തിലേക്ക് വന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ബന്ധനത്തിൽ മുഴുകിപ്പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രണയബന്ധം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള തെറ്റായുള്ള ബന്ധത്തിലൂടെയാണ് അവർ പോകുന്നത് എങ്കിൽ ഇന്ന് കാണുന്ന അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ഓർക്കുന്ന മഹാത്മാക്കളായിട്ട് അവരൊന്നും തന്നെ മാറിയിട്ടുണ്ടാവില്ല. അവർക്ക് നൽകിയ വേദനകളാണ് അവരെ ആ ഒരു spiritual പ്രോസസ്സിലൂടെ എത്തിച്ചത്. ഇവിടെയാണ് soul CONTRACT എന്ന് പറയുന്ന എന്ന കാര്യത്തിൻ്റെ പ്രാധാന്യം. അതുകൊണ്ട് നിങ്ങൾക്ക് വരുന്ന ഓരോ ബന്ധങ്ങളും ആ ഒരു soul CONTRACT നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അവരെന്താണ് നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് അല്ലെങ്കിൽ എന്ത് എക്സ്പീരിയൻസാണ് നിങ്ങൾക്ക് നൽകുന്നത്, നല്ലതാണോ മോശമാണോ, അതിലൂടെ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് സോളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സോളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ കുറച്ചും കൂടി സ്മൂത്തായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ഇതുവരെ അംഗമായിട്ടില്ലെങ്കിൽ ഇത് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.